Hello and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ ട്രിച്ചിയിലുള്ള ഒരു അമ്പലത്തിൽ എത്തിക്കുകയാണ്. അമ്പലം എന്നതിനേക്കാളും കൂടുതൽ ഇതൊരു അടിപൊളി view point ആണ്. നല്ല മലയും കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി സ്ഥലമാണ്. Malayadipatti എന്നാണ് ഈ അമ്പലത്തിന്റെ പേര്. ആൻഡ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇവിടേക്ക് വരുന്ന ആൾക്കാർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഒരു കുട്ടി വ്ളോഗാണ്. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്, നമുക്ക് നേരെ പോയിട്ട് കണ്ടിട്ട് വരാം.
ആടുമ്പം കുറ്റിയല്ലേ?
അമ്മയും പൊന്നും മാച്ച് മാച്ച്. ഞങ്ങൾ ഇന്ന് എവിടെയാ വന്നിരിക്കണേ? ഏടമ്പലത്തിലാ വന്നിരിക്കണേ? സ്വാമിയുടെ അമ്പലത്തിലാണ് വന്നിരിക്കണേ. ഞങ്ങൾ അമ്പലത്തിൽ പോയി തൊഴാൻ പോവാണേ. ഇതൊരു അടിപൊളി അമ്പലത്തിലേക്കാണ്. പാറയുടെ മുകളിലൊക്കെ എന്തൊക്കെയോ ട്വിസ്റ്റ് ഉണ്ട്. നമുക്ക് എന്തായാലും പോയി കണ്ടിട്ട് വരാം എന്തൊക്കെയാണ് ഇവിടെ എന്നുള്ളത്. ഓക്കെ, നല്ലൊരു ആംബിയൻസ് ഉള്ള ഒരു അമ്പലം. പക്ഷേ നമ്മൾ നട്ടുച്ചയെ വന്നപ്പോൾ കേട്ടോ, അതാണ് ഏറ്റവും കോമഡി. ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് കുറച്ചധികം നേരം തുറക്കും, അല്ലെങ്കിൽ നേരത്തെ അടയ്ക്കും എന്നാണ് പറഞ്ഞത്. സോ ഇന്ന് നമുക്ക് ഇവിടെയൊക്കെ ഈ നേരത്തെ വന്നാലും കുഴപ്പമില്ല. വെൽ, നമുക്ക് കയറി നോക്കാം, തൊഴാം. ഓ, ഈ കല്ല് തുറന്ന് ഇതിൻ്റെ ഉള്ളിലാണ് അമ്പലം ഉണ്ടാക്കിയാണല്ലേ?
കമലവല്ലി.
ഞാൻ
അയ്യോ, ചെരുപ്പിലാണ്ട് കയറാൻ പറ്റോ?
ശരിക്കും രാവിലെ വന്നാൽ മതിയായിരുന്നു. നമുക്ക് പാറയുടെ മുകളിലേക്ക് പോകാം. ഭയങ്കര വെയിലായിട്ടോ. വെയിലെന്ന് പറഞ്ഞാൽ ഹെവി വെയിലായി. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി ആയല്ലോ, അപ്പോൾ ഭയങ്കര വെയിൽ. ഏകദേശം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് പോകാം. കണ്ടോ, അടിപൊളി ആംബിയൻസ്. പൊളിയായില്ലേ? പൊളിയോസ്കിയാ. ഒന്നുകിൽ ഈവനിങ് വരണം, അല്ലെങ്കിൽ പുലർച്ചെ വരണം. എന്നാലേ നമുക്ക് കയറി ഇരിക്കാൻ പറ്റുള്ളൂ. ഭയങ്കര ചൂടായി കണ്ടോ, ഫുൾ പാറ, ഫുൾ പാറ. ആ ഒരു വലിയ റൗണ്ട് പാറയില്ലേ, അങ്ങനെ രണ്ടെണ്ണം വന്ന് നിൽക്കുന്നുണ്ട് ഇത്ര. അത് തമ്മിലുള്ള കണക്ഷൻ ചെറിയ ചെറിയ കല്ലുകൾ, ഇതൊക്കെ തനിയെ ഉരുണ്ട് വന്നിട്ട് തനിയെ സ്റ്റിക്കായി തനിയെ സ്റ്റക്കായി നിൽക്കുക അത്ര. അപ്പം അങ്ങനെ ഒരു ഐതിഹ്യമുള്ള ഒരു പാറയാണ് ഈ കാണുന്നതാണെന്ന് തോന്നുന്നു. രണ്ട് പാറയുണ്ടാവും അതിൻ്റെ അടുത്ത്. നമുക്ക് നോക്കി നോക്കാം ഏതാണ്. അമ്പ കിടു വ്യൂ, ഒരു ടൂറിസ്റ്റ് പ്ലേസിൻ്റെ വ്യൂ.
കല്ല് മാത്രം മറിച്ചിട്ടാ എന്നിട്ടോ? ആ കല്ല് മറിച്ചിടാൻ എമ്മാതിരി ദുരന്തം. അവിടെ എന്താ ഉള്ളേ? ആ അവിടെയാണോ മീൻ?
നീ ചെരുപ്പ് കൂടില്ലേ?
ആ അവിടെയാ. എന്തായി? കോല് വേണോ കുത്തിടാൻ? കുത്തി മറിക്കാൻ കോല് വേണോ? താഴെയാണോ എത്തുക? ഒറ്റയടിക്ക് നിലത്താണ് എത്തുന്നത് ദൈവത്തിനറിയാം. അവിടെ നിൽക്കുന്നുണ്ടോ? അപ്പം തന്നെ ചെരുപ്പാണ്. ഈ ചെരുപ്പായതുകൊണ്ട് കുഴപ്പമില്ല, ഗ്രിപ്പുണ്ട് ഷൂ. ഈ പാറയാണ് ആ പാറ എന്ന് തോന്നുന്നു. കേറിയോ? ശരിക്കും കേറിയാ? എവിടെയാ? പറ്റില്ല അതിലെ കയറാൻ? എന്നാ വേണ്ട, വിട്ടേക്ക്. ഞാൻ അപ്പുറത്തേക്ക് പോവാം. ചെരുപ്പ് ഫുള്ളായിട്ട് അടച്ചേ തരാന്ന്. നിങ്ങളെങ്ങനെ ഇങ്ങോട്ട് കയറിയേ?
ഈ വഴി.
ഇതാ ഏസ രുദ്രസ.
രതീഷേ, രതീഷേ, കുറച്ച് പോന്ന് ഇത് കാണിച്ചാ.
ആ എമ്മാതിരി വിടല. ആ ഓലപ്പോരെയൊക്കെ. അമ്മേ റേഡിയോ പൊളി വ്യൂ. ക്ലിയർ കാണുന്നേ ലൈറ്റ് വന്നിട്ടേ കാണില്ല. എന്തൊക്കെ ഷൂട്ട് ചെയ്യുന്നു വെളിച്ചടിച്ചിട്ട്. അവിടെ വേറെ അമ്പലം ഉണ്ടോ?
ഇവിടെ കുട്ടി കുട്ടിയായിട്ട് കുറേ അമ്പലം.
ഇതാ എനിക്കിവിടെ നിന്നിട്ട് കുളിര് വന്നിട്ട് വയ്യ. വീഡിയോ ഞാൻ വീഡിയോ എവിടെയാന്നാ കല്ലടയില്?
ആ താഴെ വേണ്ട, താഴെ വേണ്ട,
ആ ഇതന്നെ കല്ലടയിലുണ്ട്.
വേണ്ട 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 വേണ്ട. നോക്കിയേ.
ഇത് കണ്ടോ, രണ്ട് പാറയുടെ ഇടയിൽ കല്ല് വന്നേക്കണേ.
ആ പോവാ പോവാ.
നല്ല അടിപൊളി വ്യൂവും അടിപൊളി ആംബിയൻസ് ഉള്ളൊരു അമ്പലമാണ്. നമുക്ക് ശരിക്കും ഒരു വ്യൂ പോയിൻ്റാണ്. നമുക്ക് റിലാക്സ് ചെയ്യാനായിട്ടൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ. നല്ല കാമായിട്ടുള്ളൊരു ഏരിയ ആണ്. എസ്പെഷ്യലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ രാവിലെയോ അല്ലെങ്കിൽ ഈവനിങ്ങോ വരണം കേട്ടോ.
സൂര്യൻ.
അവിടുന്ന് കൂയി കളിക്കുന്ന കേട്ടു. പോപ്പി അടിപൊളി ആംബിയൻസ് അല്ലേ? ഇതിലേ ഇറങ്ങാം, ഏ ഇതിലേ ഇറങ്ങാം. നല്ല മൈൻഡ് റിലാക്സിങ് ആയിട്ട് തോന്നുന്ന ഒരു അടിപൊളി ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഇനിയും നമുക്ക് ഇനിയും കാഴ്ചകളുണ്ട് ഇവിടെ കാണാൻ, നമുക്ക് അങ്ങോട്ട് പോവാം. ബാ. ഇനി ഈ പാറയുടെ അതിൽ കൂടെ ഇവിടെ ഇവിടെ ഫിഷിൻ്റെ എന്തോ ഒരു പരിപാടിയുണ്ട്. അതായത് മീനിനെ കൂട്ടൽ, മീനൂട്ട് പോലെ, പക്ഷെ പൊരിയാണ് കേട്ടോ അവർ മീനിട്ട് കൊടുക്കണേ. അപ്പോൾ അതൊന്നുണ്ട്, നമുക്ക് പോയി നോക്കാം. പോവാം. എന്നിട്ട് ഇവിടെ വന്നിട്ട് കാണാം. ഓക്കെ, ഇവിടെ വന്നിട്ട് ചുട്ട കോമഡി ഉണ്ട് പറഞ്ഞു കേട്ടോ. അതാ മീൻ മീൻ മീനൂട്ട് മീനൂട്ട് ഇവിടെ മീനൂട്ട് ഇവിടെയാണ് മീനൂട്ട് മീനൂട്ട്.
இல்லம்மா, எல்லா கோ எல்லா கோயில்லையும் குளம் இருக்கும். பெரிய பெரிய கோயில்ல, எல்லா பெரிய கோயில்லையும் குளம் இருக்கும்.
പക്ഷേ മീനിട്ട് കൊടുക്കുന്നത് പൊരി. ആ അതാ മീൻ കണ്ടോ.
കാല് വെക്കുമ്പോ എന്താ സുഖം. ആ കാലൊന്ന് കടിക്ക്.
പിന്നെ ഇതെന്താ ഫിഷ് പായോ?
അവിടെ പിന്നെ അത്
നീ അമ്മു
ഇവിടെയൊക്കെ വലിയ വലിയ മീനുകളുണ്ട് കേട്ടോ. ആ ഓ ആ പാറയുടെ അല്ലേ.
അവനക്കറിയാം പാറ എവിടെയാണ്. ഫുള്ള് പാറ. ഏ
ചെന്ന പോകുമ്പോ ഫോണും കൂടെ കൊണ്ടുപോണ്ടേ?
എന്ത് ശരിക്കും പിടിച്ചുകൊണ്ടിട്ട് വാങ്ങിയിട്ടത് മീൻ കളർ ഫിഷ് അതെ.
വാങ്ങിട്ടതാ.
ആണോ?
ആ ഇത് ഇവിടെ ഒന്നും ഉണ്ടാവില്ല. ഇത് ജാപ്പനീസ് കോയി ഫിഷാ. കോയി ഫിഷ് അത്.
അതെ, മരമുണ്ട് പിടിച്ചു കയറ്.
അത് നോക്ക്, അതെന്തായാലും പത്ത് കിലോ ഉണ്ടാവും.
ആവൂ ആ
കാണുന്നുണ്ടോ? നല്ലോണം കാണുന്നുണ്ടോ? ഞാനിവിടെ പോയി നോക്കട്ടെ. ഇല്ല,
ആ അരി എടുത്തോ?
അരിയൊന്നും ഇല്ല ഇതില്.
അരിയല്ല പൊരിയാ.
കഴിഞ്ഞാ?
ആ
നിലത്തുനിന്ന് പൊറുക്കിയെടുത്ത് ഒന്നും നോക്കണ്ട.
ഒരു കയ്യിന്റെ അളവുണ്ട്.
അമ്പോ ഈ മീൻ മറന്നല്ലേ, ഞാൻ വിചാരിച്ചാൽ കല്ലെടുത്ത് തരണമെന്ന്.
എന്നെ വാഹനൊക്കെ പൊരി പോണത്.
അതാ അതാ തിന്നുന്നു.
ഇതൊക്കെ വലിയ.
അമ്മ ശോ കിട്ടിയാവോ ക്ലിയർ ആയിട്ട്. അതാ വായും തുറന്നു വരുന്നത്.
എന്താ വലിപ്പമല്ലേ?
ചെരുപ്പിട്ടില്ല, സാരില്ല, ആയിക്കോട്ടെ.
പിന്നെ ആക്ച്വലി ഞങ്ങളിവിടെ പോയത് ജൂണിലാണ് കേട്ടോ. വീഡിയോ ഇപ്പോഴാണ് എഡിറ്റ് ചെയ്തത്. ഞാൻ പറഞ്ഞതില്ലേ കുറേ പെൻഡിങ് വീഡിയോസ് എഡിറ്റ് ചെയ്യാനുണ്ടെന്ന്. ഇനിയുണ്ട് കുറേ അടിപൊളി അടിപൊളി ഐറ്റംസ് കേട്ടോ. അപ്പോൾ അതിനെല്ലാം വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ഇവിടെ നിന്ന് പോവാം.
അവളെ കയറ്റി നോക്ക്, പിടിക്കില്ല അവള്. പൊന്നപ്പ കേറ് കേറ്, മരത്തെ കേറ്.
ദാ ഇത് ചവിട്ടിട്ട് ഒറ്റ പോക്കിന് പോയാൽ മതി ബാക്കിലേക്ക്.
നിച്ചൂട്ടാ കേറ്, മരത്തെ കേറ്.
നമ്മൾ വളരെ നേരത്തെ എത്തിയതുകൊണ്ട് ചുറ്റുമുള്ള അമ്പലങ്ങളെല്ലാം അടച്ചു. അപ്പോൾ അവിടെ നിന്നും കയറിയില്ല, ജസ്റ്റ് പുറത്തുനിന്ന് അങ്ങനെ കണ്ടു കേട്ടോ. പിന്നെ നമുക്ക് തിരിച്ചു പോവാം.
ഇതാണ് നമ്മൾ വന്ന Malayadipatti temple. നല്ല അടിപൊളി അമ്പലമാണ്. എല്ലാവരും എന്തായാലും ഇങ്ങോട്ട് വരണം. സോ അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു കുട്ടി എന്താ പറയുക വ്ളോഗ് എന്ന് പറയുന്നത്. കാരണം ഞാൻ വിചാരിച്ചു ഓരോ സ്പോട്ടും സെപ്പറേറ്റ് ഇടുന്നതായിരിക്കും നിങ്ങൾക്ക് ഇഷ്ടം എന്നുള്ളത്. സോ ഇന്നത്തെ വ്ളോഗ് ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് അടുത്ത വ്ളോഗായിട്ട് അടുത്ത സ്ഥലം ഇടാം. സോ മറ്റൊരു യൂസ്ഫുൾ വീഡിയോയിലൂടെ വീണ്ടും കാണാം. Till then take care, tata, bye.